ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Mudavoor ആണിച്ചിറയിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പേഴയ്ക്കാപ്പള്ളി പള്ളിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന അനൂപിനെയാണ് ശനിയാഴ്ച രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
മുടവൂർ ആണിച്ചിറയിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുടവൂർ വെളിയത്തുപടി ആണിച്ചിറയിൽ കൊല്ലം സ്വദേശി പേഴയ്ക്കാപ്പള്ളി പള്ളിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഇറിഗേഷൻ വകുപ്പ് ജൂനിയർ സൂപ്രണ്ട് അനൂപിനെയാണ് ശനിയാഴ്ച രാവിലെ എട്ടോടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുളത്തിലെ കൽപ്പടവിൽ കമഴ്ന്നു കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അനൂപിന്റെ മൊബൈൽ ഫോൺ സമീപത്തെ വീടിന്റെ സംരക്ഷണ ഭിത്തിയിൽ നിന്ന് കണ്ടെത്തി. muvattupuzha പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച ഓഫീസിൽ എത്താത്തതിനെ തുടർന്ന് മേലുദ്യോഗസ്ഥർ അനൂപിനെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അല്പസമയത്തിനുള്ളിൽ എത്താമെന്ന് അനൂപ് അറിയിച്ചിരുന്നു. muvattupuzha പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. muvattupuzha ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.